Vallikunnam Ilippakulam L P സ്കൂളിൽ ശിശുദിന റാലി നടത്തി. പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ അനുസ്മരണവും ക്വിസ് മത്സരവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലിയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ജി രാജീവ് കുമാർ ശിശുദിന റാലി ഉദ്ഘാടനം ചെയ്തു. ജി സുരേഷ് അധ്യക്ഷത വഹിച്ചു. News bureau, Vallikunnam.
Ochira government higher secondary സ്കൂളിൽ ശിശുദിനാഘോഷം നടത്തി. തെരുവ് നാടകം, നാടൻപാട്ട് അവതരണം എന്നിവയും നടന്നു.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. തെരുവു നാടകം, നാടൻപാട്ട് അവതരണം എന്നിവ നടത്തി. ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളുമായാണ് തെരുവു നാടകം അവതരിപ്പിച്ചത്. P T A president Jayakumar ഉദ്ഘാടനം ചെയ്തു. മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സ്മിത മുഖ്യപ്രഭാഷണം നടത്തി. അഭിനന്ദ്, ആദർശ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.